ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുളം കാണാൻ പോകാൻ വേണ്ടിയിട്ട് വേഗം ചായ കുടിക്കട്ടോ. അപ്പോൾ ചായക്ക് പൊറാട്ടയും ബീഫ് കറിയാണ്. പിന്നെ ഞാനും നിഷും ആണ് പോകുന്നത് കേട്ടോ കുളം കാണാൻ. കുളത്തിന് കുറേ പണിയൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെ തിണ്ടും മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പം നമ്മളെ ഫസ്റ്റ് ആദ്യത്തെ കുളം എങ്ങനെയാണെന്നുള്ളത് വീഡിയോ നമ്മൾ യൂട്യൂബിലെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ എങ്ങനെയുണ്ട്, എന്നാലേ അതിൻ്റെ വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കുളത്തൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പടുവൊക്കെ ആകെ പൊളിഞ്ഞായിരുന്നു. ഇപ്പോൾ നല്ല സെറ്റപ്പാക്കി പടുത്തിട്ടുണ്ട്. ചുറ്റോറും മതിൽ കെട്ടിയിരിക്കണ്. കണ്ട വെള്ളമൊക്കെ നല്ല ഉണ്ടായിട്ടുണ്ട്. തെളിഞ്ഞ വെള്ളമാട്ടോ അത്. ഇതിൻ്റെ വയ്യ ഇതിലൊന്നല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്ത് കൂടെയാണ് വയ്യുള്ളത്. നേരിട്ട് ഞങ്ങൾ കുറുക്ക് വഴിന് പോരുന്നതാണ്. അപ്പം നിശുവിനെ ഇറങ്ങണം പറഞ്ഞിട്ടോളൂ, പിന്നെ ഇറങ്ങാം കേട്ടോ കുളത്തേക്ക്. അപ്പോൾ മഴ ചാറുന്നുണ്ട്. അപ്പോൾ വേഗം ഇറങ്ങി കയറി പോര് പറയുന്നുണ്ട് കേട്ടോ അമ്മ അവിടെ അപ്പുറത്തുനിന്ന്. പിന്നെ സ്റ്റെപ്പൊക്കെ ഒറ്റ പൊളിഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി തേച്ചിട്ടുണ്ട്. നിങ്ങളായിട്ട് ഇതുപോലെ കുളം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ അറിയിക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അത് ഞങ്ങൾ വീട്ടിൽ വളർത്തുന്ന കോഴിയാണ്. അതാരോ അയൽവാസിൻ്റെ തൊടുക്ക് പോയപ്പോൾ അവർ കല്ലെടുത്ത് എറിഞ്ഞതാട്ടോ. ഇങ്ങനെ ആരും ചെയ്യരുത്, മിണ്ടാപ്രാണികളല്ലേ. അപ്പോൾ തൊടുക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് പോലെ മേത്ത് തട്ടാതെ എറിയുക, അല്ലാതെ മേത്ത് തട്ടിച്ചൊന്നും എറിയരുത്. അതിൻ്റെ കാല് വീങ്ങിക്കേട്ടോ അത് കാണുന്നത്. അതിന് നടക്കാനൊന്നും വയ്ക്കണില്ല. അപ്പോൾ അതെടുത്ത് മൂവെടുത്തൊന്ന് ഒഴിഞ്ഞു എടുക്കരുതി എടുത്തതാണ്. മാറും എന്താ അറിയില്ല. ഇത് പിന്നെ നാടൻ കോഴിക്കളാട്ടോ. പിന്നെ ഞങ്ങൾ ബീഫ് നന്നാക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഇരിക്കുകയാണത് മുറിച്ചെടുക്കുക കേട്ടോ. ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കി വെക്കുകയാണ്. ഇത് ഒളുവത്ത് അറുത്തപ്പോൾ കിട്ടിയ ബീഫാട്ടോ. ഇത് ബീഫ് ഫ്രൈ ഉണ്ടാക്കണ വീഡിയോ നമ്മളെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കാരക്ക ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് കുളത്ത് നിന്ന ക്ഷീണത്തിൽ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.